അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റമാണ് ഇത്. ഇതാണ് ഇവിടുത്തെ ബീഫ് കറി, ഇതാണ് ഇവിടുത്തെ പേര് കേട്ട മുട്ടക്കറി. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആലപ്പുഴ തന്നെയാണ് കേട്ടോ ഇന്നും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടില്ലേ ലളിതാസ് കിച്ചൻ്റെ വീഡിയോ പൂങ്കാവിൽ. അപ്പോൾ പൂങ്കാവിൽ ദേവൻ തന്നെയാണ്, അവിടുത്തെ ദേവൻ തന്നെയാണ് ഈ കട നമുക്ക് പറഞ്ഞു തന്നത്. 10-45 വർഷമായിട്ടുള്ളൊരു കടയാണ്. ഈ എറണാകുളം തിരുവനന്തപുരമൊക്കെ നമ്മൾ NH വഴി യാത്ര ചെയ്തിട്ടുള്ള കുറച്ച് പഴയ തലമുറയിലെ ആളുകൾക്ക് ചിലപ്പോൾ അറിയുന്നുണ്ടാവും, കരുണാകരൻ ചേട്ടൻ്റെ ചായക്കട എന്ന് പറഞ്ഞിട്ട് ഈ പൂങ്കാവ് ജംഗ്ഷനിൽ തന്നെ ഒരു ചായക്കട ഉണ്ടായിരുന്നു. ആ ചായക്കട ഇപ്പോൾ റോഡ് വികസനത്തിൻ്റെ ഭാഗമായിട്ട് പൊളിച്ച് കളയേണ്ടി വന്നപ്പോൾ അത് റോട്ടിൽ നിന്ന് കുറച്ചും കിടക്ക് മാറ്റിയിട്ട് ഇവിടെ നിന്ന് നോക്കിയാലും നിങ്ങൾക്ക് പ്രൊവിഡൻസ് ഹോസ്പിറ്റൽ കാണാൻ പറ്റുന്നുണ്ട്. ആ ഹോസ്പിറ്റലിൽ എത്തണേ തൊട്ട് മുന്നെയാണ് ഇരിക്കണം. അവിടെ ഒരു ഹുണ്ടായിയുടെ ഷോറൂം ഒക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ചെറിയൊരു ഇടവഴി, എന്ന് വെച്ചാൽ കാറൊക്കെ പോകുന്ന വഴി തന്നെയാണ് കേട്ടോ. അവിടേക്ക് ആ കട ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ മുന്നേ ആരൊക്കെയോ ചെറിയ വീഡിയോയിലൊക്കെ ഈ കടയെ പറ്റി, എന്ന് വെച്ചാൽ മുന്നേ ഉണ്ടായിരുന്ന കട, അപ്പോൾ പുതിയ കട ഇങ്ങോട്ട് മാറ്റിയത് കുറേ പേരൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം. പിന്നെ ഇവിടുത്തെ ഭക്ഷണം എന്ന് പറയുന്നത് രാവിലെ മുതൽ രാത്രി വരെ പൊറോട്ടയും ബീഫും കിട്ടും. പിന്നെ അപ്പം അങ്ങനത്തെ ചപ്പാത്തി എല്ലാ സാധനങ്ങളും ഉണ്ട്. പക്ഷേ ഈ ഇത്രയും വർഷമായിട്ട് ഇവിടെ പേര് നിലനിൽക്കുന്ന ഒരു സാധനം എന്ന് പറയുന്നത് ഇവിടുത്തെ ബീഫ് കറിയും പൊറോട്ടയാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് പ്രത്യേകിച്ച് ഇത് എടുത്ത് പറഞ്ഞ എന്നാന്ന് വെച്ചാൽ, നമുക്ക് എപ്പോഴും ഇപ്പോൾ നമ്മളും യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ പലപ്പോഴും ഒരു ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എന്നാൽ ഫാമിലിയൊക്കെ ആയിട്ട് വന്നിരിക്കാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു സ്ഥലങ്ങൾ, ചെറിയ വലിയ മായം കലരാത്ത ഭക്ഷണം കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ നമ്മളെപ്പോഴും നോക്കും. അങ്ങനത്തെ ഒരു വലിയൊരു ഹോട്ടൽ അന്വേഷിക്കണേക്കാളും പലപ്പോഴും ഈ ഒരു നാടൻ ഭക്ഷണമൊക്കെ കിട്ടുന്ന സ്ഥലങ്ങൾ നമ്മൾ അന്വേഷിക്കാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നോക്കണ ആളുകൾക്ക് വരാൻ പറ്റിയൊരു കറക്റ്റ് സ്ഥലമാണ്. തൊട്ടപ്പുറത്താണ് ലളിതാസ് കിച്ചൺ ഉള്ളത്. അതിൻ്റെ കുറച്ചും കൂടി മുന്നിലേക്ക് വരുമ്പോഴാണ് ഈ കരുണാകരൻ ചേട്ടൻ്റെ ചായക്കട. കരുണാകരൻ ചേട്ടൻ്റെ ചായക്കട എന്ന് പറഞ്ഞാലാണ് ഇവിടെ അറിയാം അല്ലേ?
ആ അതെ.
അച്ഛൻ എത്ര നാള് കട നടത്തിയിട്ടുണ്ട്?
പിന്നെ ഇവിടെ 10-45 കൊല്ലം അപ്പുറത്ത് റോഡ് സൈഡായിരുന്നു.
അത്ര. റോഡ് സൈഡിലായിരുന്നു. അപ്പൊ നമ്മൾ വീതി കൂട്ടണതിന്റെ ഭാഗമായിട്ട് ഉള്ളിലേക്കാക്കി.
പിന്നെ പോയി. അപ്പോൾ ഇവിടെ ഒരു 2 കൊല്ലം അടുക്കാറാകുമ്പോൾ തുടങ്ങും.
ആ ഇവിടേക്ക് മാറിയിട്ട് 2 കൊല്ലം.
2.
അപ്പൊ ചേട്ടനാണ് ഇവിടേക്ക് മാറിയ പിന്നെയാണോ ചേട്ടൻ നടത്തി തുടങ്ങിയത്?
ആ ഞാനുണ്ടായിരുന്നു, അച്ഛനും ഉണ്ടായിരുന്നു.
രണ്ടുപേരും കൂടിയാണ്. എന്തൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഉള്ളത്?
ഇവിടെ എല്ലാം അപ്പം, ഇടിയപ്പം, ദോശ, പൊറോട്ട, ചപ്പാത്തി, പിന്നെ പൊരി ഐറ്റംസ് എല്ലാം.
രാവിലെ എത്ര മണിക്കാ തുറക്കുക?
രാവിലെ ഒരു 7 മണി.
7 മണി. അപ്പൊ 7 മണിക്കും ഈ പൊറോട്ടയൊക്കെ തന്നെയാണോ?
അല്ല, 7 മണിയാവില്ല, ഒരു 8:30 കഴിയുമ്പോഴേ പൊറോട്ട.
പൊറോട്ടയാവും. വേറെ അപ്പമൊക്കെ ഉണ്ട് അല്ലേ?
ബാക്കിയെല്ലാം രാവിലെ.
എല്ലാ സാധനങ്ങളും ഉണ്ട്. നമുക്ക് ഊണൊന്നുമില്ല.
ഊണില്ല, ഊണില്ല.
ഇത് അപ്പൊ ഉച്ചയ്ക്കും കടയിൽ ഇത് തന്നെയാണ് പൊറോട്ടയും ബീഫ്.
ആ ഇത് തന്നെ പൊറോട്ട തന്നെ
70 രൂപയ്ക്കാണ് ബീഫ് കൊടുക്കണേ അല്ലേ?
ബീഫ്.
വൈകുന്നേരം ആവുമ്പോഴോ?
വൈകിട്ട്
വൈകിട്ട് എത്ര മണിക്കാ ഭക്ഷണം കൊടുത്തു തുടങ്ങുക?
ഇത് ഒരു 4:30 ആകുമ്പോൾ തുടങ്ങും പൊറോട്ടയും.
4:30 മുതൽ പൊറോട്ടയും ബീഫും ഒക്കെ കിട്ടും. എത്ര മണി വരെ ഉണ്ടാവും?
ഒരു 9 മണി വരെ.
9 മണി വരെ. ഞായറാഴ്ചയും ഉണ്ടോ?
ഞായറാഴ്ച ഇല്ല, ഞായറാഴ്ച ഓഫാണ്.
ഇല്ല, ഞായറാഴ്ച ദിവസം അവധിയാ.
ഓഫ് എല്ലാ ദിവസവും.
ബാക്കി എല്ലാ ദിവസവും ഉണ്ട് അല്ലേ?
ദേവൻ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇവിടുത്തെ മുട്ടക്കറി ഭയങ്കര സ്പെഷ്യലാണെന്ന്. പക്ഷേ പറഞ്ഞ ഒരു കാര്യം കിട്ടിയില്ല, താറാവ് മുട്ട കൊണ്ടുള്ള കറി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഈ വരവ് മുട്ട അവരെടുക്കില്ല, ഇവിടെ നല്ല നാടൻ മുട്ട കിട്ടിയാലേ എടുക്കുള്ളൂ. പക്ഷെ അത് ഇന്ന് വന്നിട്ടില്ല, അതുകൊണ്ട് നമുക്കത് കാണിക്കാൻ പറ്റിയിട്ടില്ല. ഇതിപ്പോൾ സാധാരണ കോഴിമുട്ടയാണ്. പിന്നെ അവിടെ അപ്പോൾ നമുക്ക് ഇതാണല്ലോ, ഇതാ പൊറോട്ട കണ്ടാ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന പൊറോട്ട. ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ പൊട്ടി പൊട്ടി ഇതാ വീണോളൂ, നമ്മളൊന്നും ചെയ്യണ്ട. നല്ല രണ്ട് വിരലുകൊണ്ട് മുറിച്ചെടുക്കാൻ പറ്റണ പൊറോട്ട. പൊറോട്ടയും ബീഫും ആണല്ലോ അതിൻ്റെ ഒരു കോമ്പിനേഷൻ. കണ്ട നല്ല ബീഫിൻ്റെ പീസൊക്കെ കണ്ട നല്ല പീസുകൾ. ശരിക്കും ഇത് ഒരു 2 മിനിറ്റ് കിടന്ന് കുതിരണം, എന്നാലാണ് അതിൻ്റെ ഒരു കിട്ടുള്ളൂ നമുക്ക്. പക്ഷെ ഇപ്പോൾ അത്രയും നേരം വെയിറ്റ് ചെയ്യാനുള്ളൊരു സമയമില്ല. ഇവിടെ കടയിൽ തിരക്ക് വരണ സമയമായി. ഞാനിരുന്ന് ഇവിടെ ഇരുന്ന് ഇവരെ മെനക്കെടുത്താൻ പാടില്ലല്ലോ. കണ്ട കൊള്ളാട്ടാ, നല്ല നല്ല പൊറോട്ടയും നല്ലൊരു ഗ്രേവി. ബീഫും കൊള്ളാം. ഒരു എനിക്ക് പറഞ്ഞ് എന്താണെന്ന് എനിക്കിങ്ങനെ മനസ്സിലാവണില്ല. പക്ഷെ നമ്മൾ നോർമലി കഴിക്കുന്നതിനേക്കാളും മസാലയ്ക്കകത്ത് ചെറിയ ഉള്ളീൻ്റെ ആണോ അറിയില്ല, ഒരു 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 പ്രത്യേക ഒരു സ്വാദ്. ഞാൻ ഈ മുട്ടക്കറി ഇച്ചിരി കഴിച്ച് നോക്കാൻ വേണ്ടിയിട്ട് ആണ്. എല്ലാം കൂടി കഴിക്കാൻ സ്ഥലമില്ല, എന്നാലും നമുക്ക് ടേസ്റ്റ് ചെയ്യണ്ടേ. അത്രയും എന്നെ കൊതിപ്പിച്ച സ്ഥിതിക്ക് എനിക്ക് താറാവ് മുട്ടയുടെ കറി കഴിക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഇനി വീട്ടിൽ പോയിട്ടുണ്ടാക്കി കഴിക്കാം. ഓ, ബീഫ് കറിയാണോ മുട്ടക്കറിയാണോ അടിപൊളി എന്ന് ചോദിച്ചാൽ ഞാൻ മുട്ടക്കറി എന്ന് പറയും. കാരണം ഒരു രക്ഷയില്ലാത്ത സ്വാദ്. എത്ര പൈസ ഇവിടെ എല്ലാത്തിനും പൈസയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാ കടയിലും അങ്ങനെ ഉണ്ട് കേട്ടോ, പൈസ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. മുട്ടക്കറി എത്ര രൂപയാണ്? 25 രൂപയാ? 20 രൂപയാ? അപ്പം നേരത്തെ പറഞ്ഞത് തെറ്റിപ്പോയി.
ഗ്രേവി വല്ലതും വേണം?
ആ മതി ചേട്ടാ, മതി മതി. മുട്ടക്കറി കോഴിമുട്ടയാണെങ്കിൽ 22 രൂപയും മുട്ടക്കറിക്ക്, താറാവ് മുട്ടയാണെങ്കിൽ 30 രൂപയും, അങ്ങനെയാണേ. പിന്നെ കടലക്കറി, കിഴങ്ങ് കറി ഒക്കെ 20 രൂപ, പൊറോട്ട 8 രൂപ, അപ്പം ഇടിയപ്പം ഒക്കെ 7 രൂപ. ബീഫ് ഈ പ്ലേറ്റിൽ ആദ്യം കാണിച്ചു തന്നില്ലേ, അത് 70 രൂപയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ കരുണാകരൻ ചേട്ടൻ്റെ ചായക്കട. അപ്പോൾ ഇന്ന് അർജുൻ റെസ്റ്റോറൻറ്റ് എന്നൊരു പേരും കൂടി ഉണ്ട് കേട്ടോ. പക്ഷേ ഈ നാട്ടിലൊക്കെ ഈ അച്ഛൻ്റെ പേര് പറഞ്ഞാലാണ് അറിയുക. കണ്ടു കഴിയുമ്പോൾ ഒരു ബേക്കറി മാതിരിയൊക്കെ ഉണ്ട് അല്ലേ, പക്ഷേ പുറമേ അങ്ങനെയുള്ളൂ. അകത്തേക്ക് കയറി കഴിയുമ്പോൾ നമ്മൾ സാധാരണ ഇരുന്ന് കഴിക്കണ മാതിരി തന്നെയാണ്. അപ്പോൾ ഞായറാഴ്ച ദിവസം അവധിയാണ്, ബാക്കി എല്ലാ ദിവസവും ഉണ്ട്. രാവിലെ മുതൽ രാത്രി വരെ നല്ല ചൂട് പൊറോട്ടയും ബീഫും ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്, പ്രത്യേകിച്ച് NH-നോട് ചേർന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ആ ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ഇവിടുത്തെ ചേട്ടൻ്റെ കോൺടാക്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിളിച്ച് വഴിയൊക്കെ സംശയം ഉണ്ടെങ്കിൽ ഒന്ന് ചോദിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ പുതിയ വീഡിയോയും വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.